വെൽ വാച്ചേഴ്സ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് gastritis ഇഷ്യൂസ് ആണ് കേട്ടോ. അപ്പൊ നമുക്കറിയാം, നമ്മളൊരു ലോങ് ഡ്രൈവ് അല്ലെങ്കിൽ വലിയൊരു യാത്ര പോകുന്ന സമയത്ത് നമ്മളൊരു വാഹനത്തിൽ ഇരിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും നമുക്ക് ഓക്കാനിക്കാനും ഛർദ്ദിക്കാനും ഒക്കെ വരുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ വരുന്നത്? അപ്പൊ അതിന്റെ കാരണങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതിന്റെ എന്തൊക്കെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് ആയുർവേദത്തിൽ എടുക്കാം, അതുപോലെ തന്നെ ഔഷധങ്ങൾ എന്തൊക്കെ ആയുർവേദ ഔഷധങ്ങൾ നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതും കൂടിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. കൂടാതെ ഒറ്റമൂലികളും പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും video സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. നമുക്കറിയാം, ലോങ് ഡ്രൈവിൽ പോകുന്ന സമയത്ത് നമ്മൾ ഒരു വാഹനത്തിൽ വളരെ മൂവ്മെന്റ്സ് ഒന്നും ഇല്ലാതെ ഒരു അനങ്ങാതെയാണ് നമ്മൾ ആ വാഹനത്തിൽ ഇരിക്കേണ്ടി വരിക, അല്ലെ? ആ ഒരു സീറ്റിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ ഇരിക്കാനായിട്ട് ഇരിക്കേണ്ടി വരാറുണ്ട്. അതായത് വേറെ തരത്തിലുള്ള മൂവ്മെന്റ്സ് ഒന്നും നമുക്ക് അവിടെ പറ്റാറില്ല. അപ്പൊ അങ്ങനത്തെ സംഘ രംഗങ്ങളിൽ, അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഈ ഡൈജഷൻ വളരെ ക്രമാതീതമായിട്ട് കുറയും. അപ്പൊ കാരണം എന്താണ്, നമുക്ക് മൂവ്മെന്റ്സ് ഉണ്ടെങ്കിലേ ഡൈജഷൻ കൃത്യമായിട്ട് നടക്കുള്ളൂ. അപ്പൊ ഡൈജഷൻ അങ്ങനെ നല്ല രീതിയിൽ കുറയുന്ന സമയത്ത് നമുക്ക് ഇത്തരം നമ്മുടെ കഴിച്ച ആഹാരം അതുപോലെ തന്നെ കിടക്കാനും പിന്നീട് അത് നമ്മുടെ പുളിച്ച് തികട്ടി വരിക, അല്ലെങ്കിൽ അല്ലെങ്കിൽ വോമിറ്റിംഗ് ടെൻഡൻസി വരിക, ഇത്തരം ഘട്ടങ്ങളിലേക്ക് കടക്കാറുണ്ട്. പിന്നെ ഒരു ഇതെന്ന് പറയുന്നത് പരിചയമായി ഇല്ലാത്ത ഹോട്ടലുകളിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ലോങ് ഡ്രൈവിലൊക്കെ പോയി ഭക്ഷണം കഴിക്കേണ്ടി വരിക. അപ്പൊ അവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് ചിലപ്പോ ഒരു തലേ ദിവസത്തെ ചൂടാക്കി തരുന്നതായിരിക്കാം, അല്ലെങ്കിൽ അത്രയും അത്ര അൺഹൈജീനിക് ആയിട്ടുള്ള ഒരു ഏരിയയും കൂടിയായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇത്തരം ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രോബ്ലം വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി ഗ്യാസ് ട്രബിളിന്റെ ഒരു പൊതുവെയുള്ള കാരണങ്ങൾ നമുക്ക് പറയാം. ഗ്യാസ് ട്രബിൾ എന്തൊക്കെ കാരണം കൊണ്ടാണ് വരുന്നത്? പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പാരമ്പര്യം തന്നെയാണ്. ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ഉള്ള ഒരു തരത്തിലുള്ള ഒരു ജനറ്റിക് തന്നെയാണ് നമുക്കും കിട്ടുക എന്നുള്ളതാണ് കോമൺലി വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ പാരമ്പര്യത്തിൽ നമുക്ക് ചില എൻസൈംസ്, ഡൈജഷന് സഹായിക്കുന്ന ചില എൻസൈംസ് ഇല്ലാതെയാവുകയോ അല്ലെങ്കിൽ എൻസൈമിന്റെ അളവ് വളരെ ക്രമാതീതമായി കുറയുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഡൈജഷന്റെ പ്രശ്നം ഒക്കെ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഗ്യാസിന്റെ പ്രോബ്ലം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, gastritis. ഓക്കെ, അവിടെ എന്താ സംഭവിക്കുന്നത്? നമുക്ക് ഓട്ടോമാറ്റിക്കലി അത്ര എൻസൈംസ് ഇല്ല, അവരാണ് നമ്മുടെ ഈ ഡൈജഷനെ ഒരുപാട് സഹായിക്കുന്നത്. അപ്പൊ അവരില്ലാണ്ടാവുമ്പോൾ എന്ത് സംഭവിക്കും? ഡൈജഷൻ നടക്കാനുള്ള കാലതാമസം കൂടും. പ്രത്യേകിച്ച് ഒരു ലോങ് ഡ്രൈവും കൂടി ആകുമ്പോൾ ഇത് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തെ എഫക്ട് ചെയ്യാനായിട്ട് തുടങ്ങും. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതി തന്നെയാണ്. ഇപ്പൊ വാതപ്രകൃതി ഉള്ള ആൾക്കാരിൽ ചില സമയത്ത് വളരെ ക്രമാതീതമായിട്ട് നമ്മുടെ അഗ്നി, അതായത് ഡൈജഷൻ ഫയർ, ഡൈജസ്റ്റീവ് ഫയർ അഥവാ ജാതരാഗ്നി, അക്കോർഡിംഗ് ടു ആയുർവേദ ജാതരാഗ്നി എന്നാണ് ഡൈജഷനെ പറയുന്നത് കേട്ടോ. അത് ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്ന കാണാം. ചില സമയത്ത് വളരെ അഗ്നിമാന്ദ്യമായിരിക്കും, ഒട്ടും വിശപ്പില്ലാത്തൊരവസ്ഥ, ഡൈജഷൻ ഇല്ലാത്ത അവസ്ഥ, അതുപോലെ അത്തരം കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ രണ്ട് സമയത്തും പല ടൈപ്പിലാണ് നമുക്ക് ഈ വാദപ്രകൃതിക്കാർക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും ഒരു കാരണമാണ്. അപ്പൊ ചില സന്ദർഭങ്ങളിൽ അഗ്നിമാന്ദ്യം ഉണ്ടാവും, അവിടെ ഡൈജഷൻ തീരെ വർക്ക് ചെയ്യാതെയാവും, ഡൈജഷൻ ഫയർ ഉണ്ടാവാതിരിക്കും, അപ്പൊ ശോധന കുറവായിരിക്കും. അത്തരം സംഘട്ടങ്ങളിൽ നമുക്ക് ഇതുപോലെ ഇതുപോലെ ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രോബ്ലംസ്, പുളിച്ചു തകട്ട, അതുപോലെ തന്നെ പുളിച്ചു തകട്ടലല്ല, നമുക്ക് ഒരു ഗ്യാസിന്റെ പ്രോബ്ലം, വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ നമുക്ക് കൂടുതലായിട്ട് വരാറുണ്ട്. ഇനി പിത്തപ്രകൃതി, അപ്പൊ നിങ്ങൾക്ക് സംശയം തരും, പിത്തപ്രകൃതിക്കാരും കഫപ്രകൃതിക്കാരും ഞാൻ പറയാം. പിത്തപ്രകൃതിക്കാരിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് തീക്ഷ്ണ അഗ്നിയായിരിക്കും, അവർക്ക് വളരെയധികം കൂടുതലായിരിക്കും ഡൈജസ്റ്റീവ് ഫയർ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് അവർക്ക് എന്തുണ്ടാണ് എത്ര ഫുഡ് കഴിച്ചാലും അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് ഡൈജസ്റ്റ് ചെയ്ത് പോകുന്നത്. അപ്പൊ ആ ഡൈജഷൻ കൂടുതലായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അസിഡിറ്റി ആണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അതായത് നെഞ്ചരിച്ചില്, പുളിച്ചു തകട്ടല്, അത്തരം പ്രശ്നങ്ങളാണ് അസിഡിറ്റിയിൽ ഉണ്ടാവുന്നത്. അതായിരിക്കും കോമൺലി ഈ പിത്തപ്രകൃതിക്കാർക്ക് ഉണ്ടാവുക. ഇനി കഫപ്രകൃതിക്കാർക്ക് അഗ്നിമാന്ദ്യമാണ് ഉണ്ടാവുക. കൂടുതലായിട്ട് അഗ്നി മന്ദീഭവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഡൈജഷൻ പ്രോപ്പർ അല്ല കുറവായിരിക്കും, പൊതുവെ കുറവായിരിക്കും. അപ്പൊ അത്തരം അവർക്ക് പക്ഷേ ശോധന നല്ല രീതിയിൽ ഉണ്ടാവും. ശോധന നല്ല രീതിയിൽ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് കഫം കൂടുതലായതുകൊണ്ട് ശോധന കറക്റ്റ് ആയിട്ട് നടക്കും. പക്ഷെ വാതപ്രകൃതിക്കാർക്ക് അങ്ങനെയല്ല, അവർക്ക് ശോധന കറക്റ്റ് ആയിട്ട് നടക്കില്ല, ആ ശോധന കുറവായിരിക്കും, അതായത് കോൺസ്റ്റിപ്പേഷൻ അത് കൂടുതലായിരിക്കും വാതപ്രകൃതിക്കാർക്ക്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പിന്നെ വരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ഇന്റേണൽ പൈൽസ് ആണ്. അപ്പൊ ഇന്റേണൽ പൈൽസ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നൊന്നും അതിന്റെ അവസ്ഥകൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്റേണൽ പൈൽസിന്റെ കറക്റ്റ് അതിന്റെ ഫീച്ചേഴ്സ് പുറത്തേക്ക് വരിക. അതിനു മുൻപ് ഒരു gastritis ഇഷ്യൂസ് ഒക്കെ ആയിട്ടാണ് ഇത് പൊതുവെ പുറത്തേക്ക് വരിക. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇതിന്റെ ഒരു മലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്ക്വയർ ടൈപ്പ് ആയിട്ട് വണ്ണം കുറഞ്ഞിട്ടായിരിക്കും ഈ മലം. ഇവർ ഇത്തരം ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇന്റേണൽ പൈൽസ് ഉള്ളവരുടെ മലം വരിക വളരെ സ്ക്വയർ ടൈപ്പ് ആയിരിക്കും, കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ, നമ്മൾ അക്കോർഡിംഗ് ടു ആയുർവേദ അബ്ഡോമിനൽ ആയിട്ട് ബ്ലോട്ടിംഗ് ഉണ്ടാകുന്നതിനെ നമ്മൾ അദ്മാന എന്നാണ് പറയുന്നത്. അതുപോലെ ആട്ടോബ, ആട്ടോബ എന്ന് വെച്ചാൽ ഈ വയറ്റിൽ കുളു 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 എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാവും. ഈ രണ്ട് ഫീച്ചേഴ്സും നമുക്ക് ഇത്തരം ഇന്റേണൽ പൈൽസ് ഉള്ളവരിൽ കാണാറുണ്ട്. അപ്പോൾ ഈ ഇത് വയറ് ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്തംഭിച്ചിരിക്കുക, അതും ഇതിന്റെ ഒരു ഗ്യാസ് ഫോം ചെയ്യുക എന്നുള്ളതിന്റെ ഒരു പ്രധാന കാരണമാണ് വയറ് സ്തംഭിക്കുക. അപ്പൊ എന്തുണ്ടാവും, ഡയഫ്രം എന്നുള്ള ഒരു ആവരണമുണ്ട്, കുട കമഴ്ത്തിയ പോലത്തെ ഒരു ആവരണമാണ് അത്. അപ്പൊ അത് അത് ഈ വയറ് നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഡയഫ്രം അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് അമരും. അമരുമ്പോ എന്താണ്, അതിന്റെ കൂടെ തന്നെ നമ്മുടെ ലങ്സും അമരും. അപ്പൊ ലങ്സിന്റെ ഉള്ളിലിരിക്കുന്ന ഒരു കുഞ്ഞു ഓർഗനാണ് നമ്മുടെ ഹാർട്ട് അല്ലെ. അപ്പൊ ഹാർട്ട് ഹാർട്ടും അവിടെ ഒരു കംപ്രഷൻ നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നെഞ്ചുവേദന, നെഞ്ചരിച്ചില് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പെട്ടെന്ന് ആൾക്കാർ എന്ത് തെറ്റിദ്ധരിക്കും, ഇത് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണോ, ഹാർട്ട് അറ്റാക്ക് ആണോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ഗ്യാസ് ഗ്യാസിന്റെ പ്രോബ്ലം ആണെന്ന് പിന്നീട് മനസ്സിലാവും. അതായത് ഒരു നമ്മുടെ ഏമ്പക്കം വന്നു കഴിയുമ്പോൾ, അപ്പോൾ നമ്മൾ മരുന്നൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഒരു വലിയൊരു ഏമ്പക്കം അവർ വിടും, അല്ലെങ്കിൽ ഒരു കീഴ്വായു പോകും. ഇത് പോയി കഴിയുമ്പോൾ ഇവരുടെ ഈ പ്രശ്നം പൊതുവേ അത് സോൾവ് ആയിട്ട് പോവാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട എന്തൊക്കെ ഒറ്റമൂലികളാണ് നമ്മൾ യൂസ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് വെച്ചാൽ നമ്മൾ ചുക്കുവെള്ളം, ജീരകവെള്ളം ഇതൊക്കെ നമ്മുടെ കയ്യിൽ കരുതാം. ഓക്കെ, നമ്മളൊരു യാത്രയ്ക്ക് പോകുന്ന സമയത്ത് ചുക്കുവെള്ളം, ജീരകവെള്ളം അത് കരുതാം. പിന്നെ നമുക്ക് ധന്വന്തരം ഗുളിക നമുക്ക് കരുതാനായിട്ട് പറ്റും. ധന്വന്തരം ഗുളിക എന്ന് പറയുന്നത് ഈ ഗ്യാസ് പ്രോബ്ലംസിന് ഏറ്റവും നല്ലതായൊരു ഗുളികയാണ്. ആ രണ്ട് ഗുളികയൊക്കെ ചവച്ചരച്ചിട്ട് നമുക്ക് മെയ്തെ ചെറു ചൂടുവെള്ളം കൂടി കുടിച്ചിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ ചെയ്യാവുന്ന ഒരു അടുത്ത ഒറ്റമൂലി എന്ന് പറയുന്നത് ഇഞ്ചി. ഇഞ്ചി വളരെ നല്ലതാണ്, അസിഡിറ്റിക്ക് നല്ലതല്ല, അതുപോലെ ഈ gastritis, അസിഡിറ്റിക്ക് ഒരിക്കലും ഇഞ്ചി കഴിക്കരുത്, കൂടത്തേ ഉള്ളൂ. പക്ഷെ ഗ്യാസിന്റെ പ്രോബ്ലത്തിന് നമുക്ക് ഇഞ്ചി യൂസ് ചെയ്യാവുന്നതാണ്. ഇഞ്ചി ഒന്നുമില്ല, നമ്മളൊരു ചെറിയ തള്ളവിരലിന്റെ വലുപ്പത്തിലൊരു അല്ലെങ്കിൽ നമ്മുടെ ഈ വിരലിന്റെ വലുപ്പത്തിലൊരു ഇഞ്ചി എടുക്കുക. ആ തള്ളവിരലിന്റെ വലുപ്പത്തിൽ എടുത്താലും മതി. എടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ചതയ്ക്കുക. അതിലേക്ക് അത്ര തന്നെ ബെല്ലം, ഈക്വൽ ക്വാണ്ടിറ്റി തന്നെ ബെല്ലം കൂടി ചേർത്ത് നല്ല രീതിയിൽ രണ്ടും കൂടി പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് അത് നമ്മൾ രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന് മുൻപായിട്ട് കഴിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ധന്വന്തരം നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് ആയാലും ഈ ഒരു ഒറ്റമൂലി ആയാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഷുഗർ ഇല്ലാത്തവരാണെങ്കിൽ, ഷുഗർ ഉള്ളവരാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല ഈ ഒറ്റമൂലി. ഷുഗർ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ജീരകാരിഷ്ടം, അതുപോലെ തന്നെ കുടജാരിഷ്ടം, ഈ ഛർദിയൊക്കെ ഉള്ളവരാണെങ്കിൽ ജീരകാരിഷ്ടം, കുടജാരിഷ്ടം ഇതൊക്കെ നമ്മൾ കയ്യിൽ വെച്ചിരിക്കുക. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈക്വൽ എമൗണ്ട്, അതായത് ഒരു പതിനഞ്ച് മില്ലി പതിനഞ്ച് മില്ലി രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് മില്ലി നമുക്ക് കിട്ടും. അത് കറക്റ്റ് ആയിട്ട് തന്നെ എടുത്ത് തുല്യം എടുത്തിട്ട് ഭക്ഷണശേഷം ഒരു നേരം കഴിച്ചാൽ മതി. ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണശേഷമോ അല്ലെങ്കിൽ രാത്രി ഭക്ഷണശേഷമോ ഇത് കഴിച്ച് കിടക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഛർദ്ദിക്കാനോ അല്ലെങ്കിൽ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരുന്നത് വളരെയധികം കുറയ്ക്കാനായിട്ട് പറ്റും. പക്ഷെ ഷുഗർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കണം, ഇത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതിൽ കണ്ടമാനം ഷുഗറിന്റെ അളവ് കൂടുതലാണ്. ഏത് ഈ ജീരകാരിഷ്ടം, അതുപോലെ തന്നെ കുടജാരിഷ്ടം. അരിഷ്ടത്തിൽ പൊതുവെ ഷുഗർ ലെവൽ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഷുഗർ പേഷ്യന്റിന് അരിഷ്ടം കൊടുക്കുന്നത് വളരെ കുറവാണ്. ഓക്കെ, ചില അവസ്ഥകളിലൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരാറുണ്ട്, പക്ഷെ അല്ലാത്തതിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കാറുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്? നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. നമ്മൾ ഇതിന് മുൻപ് വാതരോഗത്തിൽ പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അതിൽ പലരും ചോദിക്കാറുണ്ട്, അപ്പൊ ക്യാരറ്റ് കഴിക്കാൻ പറ്റുമോ? ക്യാരറ്റ് നമുക്ക് കഴിക്കാം. ബാക്കിയുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, കപ്പ, അതുപോലെ തന്നെ കപ്പ അഥവാ കൊള്ളി, പിന്നെ അതുപോലെ തന്നെ കൂർക്ക, ചേന, ചേമ്പ്, ഇതൊക്കെ നമ്മുടെ കിഴങ്ങ് വർഗ്ഗമാണ് അല്ലെ? ഇതൊക്കെ ഉപേക്ഷിക്കുക. അതുപോലെ പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗം. ഇപ്പൊ നമ്മൾ ഒരു യാത്ര പോകുന്നതിന് തലേദിവസം ഇത്തരം കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വോമിറ്റിംഗ് ടെൻഡൻസിയും ഒരു gastritis ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക. അപ്പോ അപ്പോ ഈ പരിപ്പ് പയറിൽ നമുക്ക് ചെറുപയർ ഉപയോഗിക്കാം, മുതിര ഉപയോഗിക്കാം. ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള പയർ വർഗ്ഗങ്ങൾ, കടല ഉപയോഗിക്കാൻ പാടില്ല, വൻപയർ ഉപയോഗിക്കാൻ പാടില്ല. ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള പയർ വർഗ്ഗങ്ങളും ഒഴിവാക്കാം. അപ്പൊ ഞാൻ പറഞ്ഞത് കാരറ്റ്, ചെറുപയർ, മുതിര, ഇത് മൂന്നും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വരേണ്ടത് കപ്പലണ്ടി. നമുക്കറിയാം ഡൽഹി യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും ഈ കപ്പലണ്ടി കുറിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ആക്ച്വലി ഇത് ഭയങ്കര ഇൻഡൈജഷൻ ആണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുക. അപ്പൊ കപ്പലണ്ടി ഒഴിവാക്കുക. പിന്നെ അതുപോലെ ഗ്രീൻ പീസ്, നമുക്കറിയാം നമ്മൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഈ മസാലകളിലൊക്കെ ഗ്രീൻ പീസ്, മസാലക്കറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രീൻ പീസ് കറിയാണ് തരിക. ഗ്രീൻ പീസ് ഏറ്റവും കൂടുതൽ ഗ്യാസ് ഗ്യാസ് ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. അപ്പൊ നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ഫുഡുകൾ ഒഴിവാക്കുക. അപ്പൊ മസാല ദോശയിൽ ഉരുളക്കിഴങ്ങുണ്ട്, നമുക്ക് അപ്പൊ മസാല ദോശ കഴിക്കാനുള്ളത് ഉപേക്ഷിക്കേണ്ടി വരും. വേറെ എന്തെങ്കിലും അത്ര പരിപ്പോ അങ്ങനത്തെ മസാലകളോ, പിന്നെ നോൺ വെജിറ്റേറിയൻ അവോയ്ഡ് ചെയ്യുക കേട്ടോ, അതും അത്ര നല്ലതല്ല, നമുക്ക് ഡൈജഷൻ ശരിയാവില്ല. അപ്പൊ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും, പെട്ടെന്ന് അരി അരി വേവിച്ചെടുക്കാൻ പറ്റുന്ന, അതായത് വേവിച്ചെടുത്ത എന്തെങ്കിലും അപ്പങ്ങളൊക്കെ ഉണ്ടല്ലോ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വെള്ളയപ്പമോ അല്ലെങ്കിൽ ഇടിയപ്പം, അതായത് ഈ നൂലപ്പം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് യാത്ര പോകുമ്പോൾ കഴിക്കാനായിട്ട് ശ്രമിക്കാം. പകരം കറികൾ ഇത്തരം പരിപ്പും പയറൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ഈ വെജിറ്റബിൾ വെച്ചിട്ടുള്ള കറികളൊക്കെ ഉണ്ടല്ലോ, വെജിറ്റബിൾ കുറുമ, അത്തരം കറികളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് യാത്ര പോകുമ്പോൾ ഈ ഗ്യാസ് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ പ്രത്യേകിച്ച് നമുക്ക് ഇത്തരം വോമിറ്റിംഗ് ടെൻഡൻസിയും ഒരു ഡൈജഷൻ ഈ ഇത് ഇത്തരത്തിലുള്ള ഓക്കാനം വരാനുള്ള ടെൻഡൻസിയും ഒക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി gastritis യാത്രയ്ക്ക് പോകുമ്പോൾ മാത്രമല്ല കേട്ടോ, ഇത് വളരെ ക്രോണിക് ആയിട്ട് നമുക്ക് വരികയാണെങ്കിൽ ചികിത്സ, പ്രോപ്പർ ആയിട്ടുള്ള ചികിത്സ ഏറ്റവും അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ചികിത്സ അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷനും ഡയറക്റ്റ് കൺസൾട്ടേഷനും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ ക്ലിനിക് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ശരി, സ്റ്റേ ഹാപ്പി, സ്റ്റേ ഹെൽത്തി. നാളെ വീണ്ടും നമുക്ക് കാണാം.